നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം സിപിഐഎം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി രാമമംഗലത്ത് കുട്ടികളുടെ വരയുത്സവം നടന്നു. എൽപി വിഭാഗത്തിൽ R Ruturaj, government UPS Memuri, Evelyn Jinson, spring tiles school Pampakuda, Bhagat Krishnan, government LP Kizhumuri. UP വിഭാഗത്തിൽ ആർ ഇന്ദ്രദേവ്, റിൽവ്യൂ പബ്ലിക് സ്കൂൾ കോലഞ്ചേരി, ആദിദേവ് ബിജു, HSS Ramamangalam, K പ്രവത, government UP Memuri. High school വിഭാഗത്തിൽ ഗൗതം ഗോപി, HSS Ramamangalam, Advaith Radeev, MKM Piravom, Aleena J Kunnath, Nirmala school Muvattupuzha എന്നിവർ യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. മത്സരങ്ങൾ ചിത്രകാരൻ അഖിൽ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഐഎം ലോക്കൽ സെക്രട്ടറി സുമിത് സുരേന്ദ്രൻ അധ്യക്ഷനായി. PS Mohanan, KP Ratheesan, Samad Dev Nandan baby, Prajith Prabhakumar, CK Soman, MC Anilkumar, OC baby, Lijo Elias എന്നിവർ സംസാരിച്ചു. ചിത്രകാരന്മാരായ CK Soman, KV Kishore, Sangeeth Sivan എന്നിവർ വിധികർത്താക്കളായി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി.
പാർട്ടിയുടെ കൂത്താട്ടുകുളം ഏരിയ സമ്മേളനം ഡിസംബർ മാസം 3-ാം തീയതി മുതൽ 6-ാം തീയതി വരെ കൂത്താട്ടുകുളത്ത് വെച്ച് നടക്കുകയാണ്. അതിന്റെ അനുബന്ധ പരിപാടി എന്നുള്ള നിലയിലാണ് വിവിധ നമ്മുടെ ഈ ഏരിയ അതിർത്തിയിലെ പഞ്ചായത്തുകളിൽ വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കുട്ടികളുടെ ചിത്രരചനാ മത്സരമാണ് ഇന്നിവിടെ ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. Higher secondary, high school, UP, LP എന്നുള്ള നിലയിൽ തരംതിരിച്ചുകൊണ്ടാണ് ഈ പാർട്ടി ഓഫീസിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മത്സരം ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.